കുട്ടികൾ മനുഷ്യ സമൂഹത്തിന്റെ ഭാവിയാണ്. ലഭ്യമായ പഠനങ്ങളനുസരിച്ച് നല്ലൊരു ശതമാനം ശിശു കുട്ടികൾക്കും പോഷകപൂരകമായ ആഹാരം ലഭിക്കുന്നില്ല. അമ്മമാരുടെ സാഹചര്യങ്ങൾ കുട്ടികൾക്ക് ശരിയായതും പൂർണ്ണവുമായ പരിചരണം നൽകുന്നതിൽ നിന്ന് അവരെ തടയുന്നത് തന്നെയാണ് മുഖ്യ കാരണം. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലിലൂടെ. പട്ടിണി പാവങ്ങളുടെ രാജ്യം കൂടിയാണിപ്പോൾ ഇന്ത്യ. അതിന്റെ പ്രധാന ഭാരം ചുമക്കുന്നതാകട്ടെ കുട്ടികളും. ദിവസങ്ങളോളം ഭക്ഷണം കിട്ടാത്തവർ ഇക്കൂട്ടത്തിലുണ്ട്. തൊഴിലില്ലായ്മയും വരുമാനക്കുറവും വർദ്ധിക്കുകയാണ്. വിഭവങ്ങളൊന്നും സ്വന്തമായി ഇല്ലാത്തവരുടെ ഏക സ്വപ്നം ഭക്ഷണം മാത്രമാണ്. രാജ്യത്ത് ആവശ്യത്തിന് ആഹാരം കിട്ടാത്ത കുട്ടികൾ, അതായത് സീറോ ഫുഡ്, 19.3% പുതിയ പഠനം ചൂണ്ടിക്കാണിക്കുന്നു. ഗിനിയയിലെ 21.8, മാലിയിലെ 20.5% പിന്നാലെ മൂന്നാമത്തെ ഉയർന്ന നിരക്കാണ് ഇന്ത്യയിലേത്. കോങ്കോ പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും ആഹാരമില്ലാത്ത കുട്ടികൾ 7.4% മാത്രമാണ്. പാകിസ്ഥാനിൽ 9.2ഉം നൈജീരിയയിൽ 8.8%വുമാണ് നിരക്ക്. 5.6% മാത്രമുള്ള ബംഗ്ലാദേശ് ഇന്ത്യയേക്കാൾ മികച്ച നിലവാരത്തിലാണ്. എന്നാൽ ഗിനിയയിലെ മാലിയിലെയും കുട്ടികൾ 24 മണിക്കൂറിലധികം ഭക്ഷണമില്ലാതെ കഴിയുന്നുവെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ 2019-2021 നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ അടിസ്ഥാനമാക്കിയുള്ള പഠനം പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി പുരോഗമിച്ചുവെന്ന് അവകാശപ്പെടുന്ന ഭരണാധികാരികൾക്ക് ഈ സത്യം വിഴുങ്ങുക പ്രയാസമാണ്. രാജ്യത്തെ കുട്ടികൾക്ക് ഏറ്റവും പരിചരണം ആവശ്യമായ പ്രായത്തിൽ ഒരു പകലും രാത്രിയും മുഴുവൻ ഭക്ഷണം കിട്ടാതെ വരുന്നു എന്നത് ക്രൂരമാണ്. ഭക്ഷണത്തിന്റെ ലഭ്യത അപകടകരമാം വിധത്തിൽ കുറഞ്ഞിരിക്കുന്നു. അടുത്ത ദിവസം ഭക്ഷണം കിട്ടുമോ എന്ന അനിശ്ചിതത്വവും മുന്നിൽ കിടക്കുന്നു. ഇന്ത്യ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയും മൂന്നാമത്തെ വലിയ പർച്ചേസിംഗ് പവർ പാരിറ്റിയും ആകുന്നത് ആർക്കു വേണ്ടിയാണ്? പ്രതിശീർഷ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ കേവലം 139-ാം സ്ഥാനത്താണ്. റിപ്പോർട്ടിലെ കണ്ടെത്തലുകളുമായി താരതമ്യം ചെയ്താൽ ഇത് ബോധ്യമാകും. പട്ടിണി അനുഭവിക്കുന്ന ആഗോളതലത്തിലെ ഏകദേശം 8 ദശലക്ഷം കുട്ടികളിൽ 6.7 ദശലക്ഷത്തിലധികം ഇന്ത്യയിലാണ്. 2016-നും 2021-നും ഇടയിൽ വിവിധ കാലങ്ങളിലായി താഴ്ന്ന വരുമാനമുള്ളതും ഇടത്തരം വരുമാനമുള്ളതുമായ 92 രാജ്യങ്ങളിലെ ആരോഗ്യ സർവേകൾ ഉപയോഗിച്ചാണ് പഠനം നടത്തിയത്. കൂലിപ്പണിക്കാരും കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ സമയം കിട്ടാത്തവരുമായ അമ്മമാരുമായി സീറോ ഫുഡ് കുട്ടികളുടെ ഭക്ഷണ ദൗർലഭ്യം ബന്ധപ്പെട്ടിരിക്കുന്നു. 3 മുതൽ 6 മാസം വരെ പ്രായമുള്ളവരാണ് ഭക്ഷണം കിട്ടാത്ത കുട്ടികളിലധികവും. ഒരു ദിവസം മുഴുവൻ പാലോ കട്ടിയുള്ളതോ അർദ്ധഖരമോ ആയ ഭക്ഷണത്തിന്റെ അഭാവം നേരിടുന്നത് ഈ പ്രായക്കാരാണ്. ഇത്തരം കുഞ്ഞുങ്ങൾക്ക് മിക്കവാറും അമ്മമാരാണ് ഭക്ഷണം നൽകുന്നത്. മാസങ്ങൾ കഴിയുന്തോറും കുട്ടികൾ വളരുകയും പോഷകാഹാരത്തിന്റെ ആവശ്യകത വർദ്ധിക്കുകയും ചെയ്യുന്നു. ആവശ്യമുള്ള അളവിൽ വിറ്റാമിനുകൾ, പ്രോട്ടീൻ, ധാതുക്കൾ, ഊർജം എന്നിവ അവർക്ക് ആവശ്യമാണ്. പ്രശ്നം വ്യത്യസ്ത തലങ്ങളിൽ ചർച്ച ചെയ്ത് കാലതാമസമില്ലാതെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അടിസ്ഥാന പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിക്കണം. അതിന് ഭരണകൂടത്തിന്റെ മുൻകൈ അത്യന്താപേക്ഷിതമാണ്.
കുട്ടികൾ മനുഷ്യ സമൂഹത്തിന്റെ ഭാവിയാണ്. ലഭ്യമായ പഠനങ്ങളനുസരിച്ച് നല്ലൊരു ശതമാനം ശിശു കുട്ടികൾക്കും പോഷകപൂരകമായ ആഹാരം ലഭിക്കുന്നില്ല. അമ്മമാരുടെ സാഹചര്യങ്ങൾ കുട്ടികൾക്ക് ശരിയായതും പൂർണ്ണവുമായ പരിചരണം നൽകുന്നതിൽ നിന്ന് അവരെ തടയുന്നത് തന്നെയാണ് മുഖ്യ കാരണം. 6 മാസം വരെ പ്രായമുള്ള കുഞ്ഞിന് ഭക്ഷണം നൽകാൻ ഒരു സ്ത്രീക്ക് നിശ്ചയമായും സമയം കിട്ടേണ്ടതാണ്. എന്നാൽ ഭൂരിപക്ഷം അമ്മമാർക്കും വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടി വരുന്നു. ഉപജീവനം തേടൽ, കുടുംബത്തിലെ മുതിർന്നവരോ അസുഖബാധിതരോ ആയ അംഗങ്ങളെ നോക്കുക, അതിനൊപ്പം കുട്ടികളെ പരിപാലിക്കുക എന്നതാണ് അവസ്ഥ. കുട്ടികൾ പരിഗണനാ പട്ടികയിൽ അവസാനമാണ് വരുന്നതെന്നർത്ഥം. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സ്ഥിതി സമാനമാണ്. കുടിവെള്ളമോ ശരിയായ സൂര്യപ്രകാശമോ മലിനമാകാത്ത വായുവോ ശുദ്ധമായ ചുറ്റുപാടുകളോ ഇല്ലാതെ ചേരികളിലാണ് അധികം പേരും ജീവിക്കുന്നത്. ഇതും കുട്ടികൾക്ക് പൂരക ഭക്ഷണം നൽകാനോ വളരുന്നതനുസരിച്ച് ആരോഗ്യകരമായ ഭക്ഷണം നൽകാനോ വേണ്ടത്ര സമയം കിട്ടാതാകാൻ കാരണമാണ്. ഇന്ത്യയിൽ 10-ൽ 2 ശിശു കുട്ടികൾ ഒരു ദിവസം മുഴുവൻ ഭക്ഷണമൊന്നും ലഭിക്കാത്തതിന്റെ അപകട സാധ്യത നേരിടുന്നുവെന്ന് പഠനം വ്യക്തമാക്കുന്നു. 2016 മുതൽ ഈ പ്രതിഭാസം കൂടുതൽ വഷളായി. സീറോ ഫുഡ് കുട്ടികളുടെ ശതമാനം രാജ്യത്ത് 2016-ലെ 7.2% നിന്ന് 2021-ൽ 7.8% ഉയർന്നിട്ടുണ്ട്. സാഹചര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. എങ്കിലും കുട്ടികൾ ഭക്ഷണമില്ലാതെ ജീവിക്കുന്ന ദിവസങ്ങൾ പൂർണ്ണമായി അറിയാൻ മാർഗമില്ലെന്നും പഠനം സൂചിപ്പിക്കുന്നു. 6 മുതൽ 23 മാസം വരെ പ്രായമുള്ള കുട്ടികൾ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ എന്ത് ഭക്ഷണമാണ് കഴിച്ചത് എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ 6 ലക്ഷത്തിലധികം വീടുകളിലാണ് ഉന്നയിച്ചത്. 2016-ലും 2021-ലും നടത്തിയ രണ്ട് പഠനങ്ങളിലും കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ കുട്ടികൾക്ക് പാനീയമോ കട്ടിയുള്ളതോ ആയ എന്തെങ്കിലും ഭക്ഷണം കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. മിക്കവാറും മറുപടി നിഷേധാത്മകമായിരുന്നു. 2021-ൽ ഇന്ത്യയിൽ 6 മുതൽ 23 മാസം പ്രായമുള്ള 5.7 ദശലക്ഷം കുട്ടികളുണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ, 27.4%, ഛത്തീസ്ഗഡിൽ 24.6%, ജാർഖണ്ഡിൽ 21%, രാജസ്ഥാനിൽ 19.8%, അസമിൽ 19.4%. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.